നമസ്കാരം, വൺ ആൻഡ് ഓൺലിയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സഞ്ജുവുമല്ല, ബുംറയുമല്ല, സൂര്യയുമല്ല, ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടവനാണ്. അഭിപ്രായവുമായി ഇർഫാൻ പത്താൻ. asiacup ഇലെ പോരാട്ടങ്ങൾക്ക് 9-ാം തീയതി തുടക്കമാകാനിരിക്കെ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാരാണെന്ന് പറഞ്ഞിരിക്കുകയാണ് മുൻ താരമായ ഇർഫാൻ പത്താൻ. അത് സൂര്യകുമാർ യാദവോ ബുംറയോ സഞ്ജു സാംസണോ ഒന്നുമല്ല. അവൻ്റെ asiacup ഇലെ പ്രകടനം കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അവന് ഇതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. 2021 T20 ലോകകപ്പിൽ അവൻ ടീമിൻ്റെ ഭാഗമായെങ്കിലും നന്നായി പെർഫോം ചെയ്യാൻ അവനായില്ല. അതിന് പകരം വീട്ടാനുള്ള ഒരു അവസരമാണിത് എന്നാണ് ഞാൻ കരുതുന്നത്. നിലവിലവൻ മികച്ച ഫോമിലാണ്. ആ ആത്മവിശ്വാസമാകും asiacup ഇനിറങ്ങുന്ന അവൻ്റെ കരുത്ത്. ഇന്ത്യയുടെ T20 സ്പെഷ്യലിസ്റ്റും മിസ്റ്ററി സ്പിന്നറുമായ വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യയുടെ തുറുപ്പുചീട്ടെന്നാണ് ഒരു സ്റ്റാർ സ്പോർട്സ് ഷോയിൽ പത്താൻ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.